ഏത് സാധാരണക്കാർക്കിടയിലും അവരിലൊരാളായി മാറാൻ കഴിയുന്ന ശരീരഭാഷ, വേദനിക്കുന്നവരെ സങ്കോചങ്ങളില്ലാതെ ചേർത്തുപിടിക്കുന്ന മനസ്സ്, ആവേശത്തോടെ കത്തിക്കയറുന്ന രാഹുലിന്റെ പ്രസംഗശൈലിയോ ഇന്ദിരയുടെ കാർക്കശ്യമോ അല്ല, ശാന്തതയാണ് അവർക്കായുധം. പക്ഷേ സ്വരം കടുപ്പിക്കേണ്ടിടത്ത് ശക്തമായ ഭാഷയിൽ തന്നെ മറുപടിയെത്തും. ശത്രുവിനൊഴികെ മറ്റൊരാൾക്കും വേദനിക്കില്ലെന്ന ഉറപ്പോടെ. പ്രിയങ്കയിനി വയനാടിന്റെ പ്രിയങ്കരിയാണ്. കന്നിയങ്കത്തിലെ തകർപ്പൻ വിജയം ദേശീയ നേതാവിലേക്കുള്ള ആദ്യ ചവിട്ടുപടി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വയനാടിന് ദേശീയ ശ്രദ്ധ ഇത്രയധികം ലഭിച്ചത്. UDFിന്റെ ഉറച്ചകോട്ടയായ വയനാട്ടിൽ രാഹുലിന്റെ പിൻഗാമിയായി പ്രിയങ്ക എത്തിയപ്പോൾ മുതൽ വിജയത്തെക്കുറിച്ച് ആരും ചിന്തിച്ചില്ല. അറിയാനുണ്ടായിരുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങൾ. 4,31,770 എന്ന രാഹുലിന്റെ ചരിത്ര ഭൂരിപക്ഷം മറികടക്കുമോ? എത്ര വോട്ട് നേടും? റെക്കോർഡ് ഭേദിക്കാനായില്ലെങ്കിലും തൊട്ടടുത്ത് തന്നെ അവരുണ്ട്, 4,10,931 എന്ന മാജിക്കൽ നമ്പറുമായി. വയനാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷങ്ങളിൽ രണ്ടാമത്തേത്. ലഭിച്ച വോട്ടുകളുടെ എണ്ണത്തിൽ രാഹുലിന് ഒപ്പമെത്താനായില്ലെങ്കിലും രാഹുലിനേക്കാൾ മികച്ച പ്രകടനം പ്രിയങ്ക കാഴ്ചവെച്ചുവെന്ന് തന്നെയാണ് കണക്കുകൾ പറയുന്നത്. 5 ലക്ഷം ഭൂരിപക്ഷത്തിൽ പ്രിയങ്കയുടെ മിന്നും വിജയമായിരുന്നു ആദ്യം കോൺഗ്രസിന്റെ ലക്ഷ്യം. രാഹുലിന്റെ റെക്കോർഡ് ഭൂരിപക്ഷവും കടന്നുള്ള വിജയം. എന്നാൽ വോട്ടിങ്ങിന് ശേഷം കഥ മാറി. 64.72% എന്ന കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലെയും ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയതോടെ ഭൂരിപക്ഷം സംബന്ധിച്ച് വീണ്ടും ആശങ്കയുണർന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ 9.15% കുറവായിരുന്നു പോളിംഗ്. പക്ഷേ ആ കുറവ് ഒരു കുറവായിരുന്നില്ലെന്ന് ഫലം തെളിയിച്ചു. വയനാട്ടുകാർ ഒന്നടങ്കം പ്രിയങ്കയ്ക്ക് ഒപ്പം നിന്നു. 2014 തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ ചലനം പോലും LDF സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്ക് ഈ തവണ ഉണ്ടാക്കാനായില്ല. BJP സ്ഥാനാർത്ഥി ചിത്രത്തിലേ ഉണ്ടായില്ല. മുൻ തെരഞ്ഞെടുപ്പിൽ ആനി രാജയും സുരേന്ദ്രനും നേടിയതിനേക്കാൾ കുറവാണ് ഇരുവരും നേടിയത്. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പ്രിയങ്ക. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി നെഹ്റുവിന്റെ പരമ്പരയിലെ ഇങ്ങേ കണ്ണി, ഇന്ദിരയുടെ കൊച്ചുമകൾ, രാജീവിന്റെയും സോണിയയുടെയും മകൾ, രാഹുൽ ഗാന്ധിയുടെ സഹോദരി, റോബർട്ട് വാദ്രയുടെ പത്നി, റോഹന്റെയും മിറായയുടെയും അമ്മ, ഇനി വയനാടിന്റെ MP. 2019 Lok Sabha തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പശ്ചിമ UPയുടെ ചുമതലയുള്ള AICC general സെക്രട്ടറിയായാണ് പ്രിയങ്ക രാഷ്ട്രീയത്തിന്റെ പ്രധാന റോളിലേക്ക് എത്തിയത്. 52 വയസ്സുവരെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് അകലം പാലിച്ചവരുടെ മികച്ച തുടക്കമാണ് വയനാട്ടിലേത്. രാഷ്ട്രീയ വിഷയങ്ങളെക്കാൾ പ്രിയങ്ക ഗാന്ധിയുടെ കരിഷ്മ തന്നെയാണ് ജനങ്ങളെ ആകർഷിച്ചതും. ടെലിവിഷൻ സ്ക്രീനിലും പത്രത്താളുകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും മാത്രം കണ്ടിരുന്ന പ്രിയങ്കയെ ദൂരെ നിന്നെങ്കിലും ഒന്ന് കാണാനായി ആളുകൾ തടിച്ചുകൂടി. വയനാടിന്റെ പ്രശ്നങ്ങൾ വോട്ടർമാരെ കണ്ട് ചോദിച്ചറിയുന്നതിൽ അവർക്ക് ഭാഷ ഒരു പ്രശ്നമായില്ല. പരസ്യ പ്രചാരണത്തിന്റെ അവസാനം മലയാളത്തിൽ സംസാരം തുടങ്ങിയ പ്രിയങ്ക മലയാളം പഠിക്കുമെന്നുകൂടി പ്രഖ്യാപിച്ചു. Rahul Gandhi റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം മറച്ചുവെച്ച് വയനാടിനെ കബളിപ്പിച്ചെന്നും 5 കൊല്ലം MP ആയിരുന്നിട്ടും വയനാട്ടിൽ അതിഥിയായി മാത്രം Rahul Gandhi വന്നുപോയെന്നും പ്രിയങ്കയും വയനാടിനൊപ്പം നിൽക്കില്ലെന്നും എതിരാളികൾ പ്രചരിപ്പിച്ചിട്ടും വയനാട്ടുകാരുടെ മനസ്സ് ഇളകിയില്ല. ഇനി ഉത്തരേന്ത്യയിൽ പരാജയം ഭയന്ന് വയനാട്ടിൽ മത്സരിച്ചെന്ന വിമർശനങ്ങളെ പ്രിയങ്കയ്ക്ക് ഭൂരിപക്ഷം ഉയർത്തിക്കാട്ടി മറികടക്കാം. പ്രിയങ്ക വയനാടിന്റെ പ്രതിനിധിയാകുന്നതോടെ ദക്ഷിണേന്ത്യയിൽ നിന്ന് പ്രിയങ്കയും ഉത്തരേന്ത്യയിൽ നിന്ന് രാഹുലും പാർട്ടിയെ നയിക്കും. സഹോദരങ്ങൾ ഇന്ത്യയുടെ രണ്ട് പ്രദേശങ്ങളെ പ്രതിനിധീകരിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസ് പാർട്ടിക്കും അതിലൂടെ ലഭിക്കുന്ന ഊർജം ചെറുതായിരിക്കില്ല. ദക്ഷിണേന്ത്യയിൽ ശക്തമാകാനുള്ള BJP ശ്രമങ്ങൾക്ക് പ്രിയങ്കയുടെ സാന്നിധ്യം എങ്ങനെ പ്രതിരോധമാകുമെന്ന് വരും നാളുകളിൽ അറിയുക തന്നെ വേണം. കൈ മാത്രം പിടിക്കുന്ന വയനാട്. 2009 രൂപീകരിക്കപ്പെട്ട വയനാട് മണ്ഡലം അന്നു മുതൽ കൈ പിടിച്ച ചരിത്രമേയുള്ളൂ. ശക്തരായ നേതാക്കളെ എതിർപാർട്ടികൾ രംഗത്തിറക്കിയിട്ടും വിമതശല്യത്തിനിടയിലും ആ ചരിത്രം തിരുത്താനായില്ല. ആദ്യ തെരഞ്ഞെടുപ്പിൽ MI Shanavas ആയിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഷാനവാസ് വരത്തനാണെന്ന പ്രചാരണത്തിനിടയിലും കോൺഗ്രസ് പിളർത്തി DICയും ഒടുവിൽ NCPയുമായി മാറിയ K Muraleedharan കോൺഗ്രസിന് എതിരെ നിന്ന് മത്സരിച്ചിട്ടും 1,53,439 എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വയനാട്ടുകാർ ഷാനവാസിനെ വിജയിപ്പിച്ചു. അന്ന് മുരളീധരൻ നേടിയ 99,663 വോട്ടുകൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത് പിന്നെയും കൂടിയേനെ. 2014 തെരഞ്ഞെടുപ്പിൽ ഷാനവാസ് തന്നെ വീണ്ടും രംഗത്തിറങ്ങി. അന്ന് മുരളീധരനെ പോലെ PV Anwar കോൺഗ്രസിന്റെ കാലുവാരി സ്ഥാനാർത്ഥിയായി. 15 സ്ഥാനാർത്ഥികൾ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഷാനവാസിന്റെ ഭൂരിപക്ഷം 20,870 വോട്ടായി കുത്തനെ കുറഞ്ഞു. 3,56,165 വോട്ടുകൾ നേടി CPI സ്ഥാനാർത്ഥി സത്യൻ മൊകേരി ഞെട്ടിച്ചു. 2018 MI Shanavas മരിക്കുന്നതുവരെ അദ്ദേഹം വയനാട് മണ്ഡലത്തിന്റെ MP തുടർന്നു. ഷാനവാസിന് ശേഷം വയനാട്ടിൽ ആരെന്ന ചോദ്യത്തിന് ഒട്ടും പ്രതീക്ഷിക്കാതെ എത്തിയ പേരാണ് Rahul Gandhi. അന്ന് Rahul Gandhi പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി കൂടിയായിരുന്നു. ഇതോടെ മണ്ഡലത്തിന് ദേശീയ ശ്രദ്ധ കൈവന്നു. വിവിധ പാർട്ടികളുടെ ദേശീയ നേതാക്കളടക്കം പ്രചരണത്തിനായി വയനാട്ടിലെത്തി. അമേഠിയിലെ വിജയസാധ്യതയിലെ സംശയമാണ് രാഹുലിനെ വയനാട്ടെത്തിച്ചതെങ്കിലും അത് മികച്ച തീരുമാനമായിരുന്നുവെന്ന് ബലം തെളിയിച്ചു. 4 ലക്ഷം എന്ന കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടി വയനാട്ടുകാർ രാഹുലിന് മിന്നും വിജയം സമ്മാനിച്ചു. വയനാട് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും UDF വൻ ഭൂരിപക്ഷം നേടി. 2024 വീണ്ടും Rahul Gandhi വയനാട്ടിലെത്തി. കഴിഞ്ഞ തവണത്തേക്കാൾ കുറവായിരുന്നെങ്കിലും 3,64,422 എന്ന ഭൂരിപക്ഷം അത്ര ചെറുതായിരുന്നില്ല. പക്ഷേ റായ്ബറേലിയിൽ കൂടെ വിജയിച്ചതോടെ ഏതെങ്കിലും ഒന്നെന്ന് രാഹുലിന് തിരഞ്ഞെടുക്കേണ്ടി വന്നു. വയനാടിനെ കൈവിട്ടെങ്കിലും അവിടെ സ്വന്തം സഹോദരിയാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയാക്കിയത്. ഗാന്ധി കുടുംബത്തിലെ ഇളമുറക്കാരിയുടെ കന്നിയംഗം പ്രിയങ്ക ജയിച്ചാൽ വയനാടിന് 2 MP-മാരുണ്ടാകുമെന്നായിരുന്നു രാഹുൽ അന്ന് പറഞ്ഞത്. എങ്കിലത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. കാത്തിരിക്കുന്ന വെല്ലുവിളികൾ. വയനാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ 3 മണ്ഡലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വയനാട് മണ്ഡലത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പലതും ഇക്കാലയളവിലൊന്നും പരിഹരിക്കപ്പെട്ടില്ല. പലപ്പോഴും അടിസ്ഥാന കാര്യങ്ങൾക്ക് പോലും ചുരമിറങ്ങി മറ്റുള്ള ജില്ലകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് വയനാട്ടുകാർ. മെഡിക്കൽ കോളേജിന്റെ അഭാവം മൂലം ചികിത്സയ്ക്ക് കോഴിക്കോട് വരേണ്ട അവസ്ഥ. വയനാട് കർണാടക റൂട്ടിലെ രാത്രിയാത്രാ പ്രശ്നവും വയനാടിന്റെ വികസന മുരടിപ്പും വന്യജീവി ശല്യവുമെല്ലാം പരിഹരിക്കപ്പെടേണ്ട പ്രശ്നങ്ങളാണ്. എപ്പോഴും ഗതാഗത കുരുക്കുണ്ടാകുന്ന വയനാട് ചുരത്തിന് ബദൽപാത എന്ന ആവശ്യം ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഇതിനെല്ലാം പുറമെ ചൂരൽമല, മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് ശേഷമുള്ള പുനരധിവാസം വലിയ വിഷയമാണ്. തീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം ഇതുവരെ കേന്ദ്രം അംഗീകരിച്ചിട്ടില്ല. കിട്ടാത്ത കേന്ദ്ര സഹായവും ഭൂമി ഏറ്റെടുക്കലിൽ കുരുങ്ങിപ്പോയ പുനരധിവാസവും തൊഴിൽ പ്രതിസന്ധിയുമായി പ്രതീക്ഷയേറ്റു കഴിയുന്ന ജനങ്ങൾക്ക് സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ജനപ്രതിനിധിയായാൽ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും പ്രിയങ്ക നൽകിയ വാഗ്ദാനം നിറവേറ്റണം. വയനാടിന്റെ വികസന പ്രശ്നങ്ങളിൽ Rahul Gandhi ഇടപെട്ടില്ല എന്ന പ്രചാരണവും പ്രിയങ്കയ്ക്ക് മറികടക്കേണ്ടതുണ്ട്. വയനാട്ടിൽ സമയം ചിലവഴിച്ച് വയനാടിന്റെ വികസനത്തിന് വേണ്ടി പ്രിയങ്ക എങ്ങനെയാവും പ്രവർത്തിക്കുകയെന്ന് വിലയിരുത്തപ്പെടും. ഇതിനൊപ്പം രാജ്യത്ത് ഇന്ത്യ സഖ്യത്തിന് കരുത്താവാനും പാർലമെന്റിൽ പ്രതിപക്ഷ നിരയിലെ ഉറച്ച ശബ്ദമാകാനും പ്രിയങ്കയ്ക്ക് കഴിയേണ്ടതുണ്ട്. വാക്കിലും നോക്കിലും indira gandhi യെ ഓർമ്മിപ്പിക്കുന്ന പ്രിയങ്കയ്ക്ക് രാജ്യം നൽകുന്ന പ്രതീക്ഷയുടെ ഭാരം വലുതാണ്. ആ പ്രതീക്ഷ നിറവേറ്റാനായാൽ നാളെ മുത്തശ്ശി പ്രവചിച്ചതുപോലെ നാളത്തെ രാഷ്ട്രീയം പ്രിയങ്കയുടേതായിരിക്കും.